എൻ്റെ പേര് മിനി ജേക്കബ്. ഞാൻ ഭരണങ്ങാന ഇടവക്കാരിയാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് റോയി, മൂത്ത മോൻ അൽഫോൻസ്, രണ്ടാമത്തെ മോൻ അദീൻ. ഞങ്ങളിപ്പോൾ നിലവിൽ യു കെയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അന്ന് മുതൽ ഞങ്ങൾ ഉടമ്പടി ജീവിതം നയിക്കുന്നവരാണ്. പിന്നെ ഇപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ twenty twenty three July twenty തേർഡിന് ഞാൻ യു കെക്ക് പോയി എൻ എച്ച് എസിൽ നേഴ്സായിട്ട് ജോലി കിട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അക്കോമഡേഷൻ ഒരു പ്രോബ്ലം ഉള്ളതായിട്ട് എല്ലാവർക്കും അറിയാം. ആദ്യം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അക്കോമഡേഷനിൽ ഒരു വീട് കിട്ടുമെന്ന് അറിഞ്ഞു. ഞാൻ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് വഴി പള്ളിയിൽ നിന്ന് പള്ളിയിൽ നിന്നപ്പോൾ അറിഞ്ഞതാണ്. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ ഞാൻ ആരും അറിയാതെ രാത്രിയിൽ ഒരു വീടിൻ്റെ വാതിൽക്കൽ പോയി ഉപ്പിട്ടെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അത് ആക്ച്വലി അത് വീട് എം ടി ആണെന്നോ അതൊരു ത്രീ ബെഡ്റൂം അപ്പാർട്ട്മെൻ്റ് ആണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാനത് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി. അതിനുമുമ്പ് ഞാനൊരു ദിവസം വചനം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഞാൻ പണ്ട് തൊട്ടേ എപ്പോഴും വചനം അരമണിക്കൂറൊക്കെ വെച്ച് വായിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. പക്ഷേ ഒരിക്കലും നോട്ട് ചെയ്യാത്തൊരു വചനം അന്ന് എനിക്ക് നോട്ട് ചെയ്ത് സങ്കീർത്തനം ഇരുപത്തിനാല് ഒന്ന്, ഭൂമിയും അതിലെ സകല വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും നമ്മുടെ കർത്താവിൻ്റേതാണ്. അപ്പോൾ നമ്മളെ ഞാനത് വിശ്വ ആ വചനം പറഞ്ഞ് വിശ്വാസപ്രമാണവും ചൊല്ലി എന്ന് ഞാൻ അവിടെ രാത്രിയിൽ ആരും അറിയാതെ പോയി ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ പലരും ചെയ്യുന്നത് ആരും കാണാതെ. അന്ന് ഞാനും ആക്ച്വലി ഇതാരും കാണാതെ ചെയ്തുകൊണ്ടിരുന്ന, ആരോടും പറഞ്ഞിട്ടുമില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഞാനത് ഞാൻ തന്നെ ആ ശ്രമം ഉപേക്ഷിച്ച് പുറത്തൊരു വീട് നോക്കി. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു സഹായിക്കാൻ, ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ ബ്രദർ ആക്ച്വലി. ആ ബ്രദർ വഴി ഞങ്ങളൊരു വീട് വീട് പോയി കണ്ടു. ആ സമയത്ത് എൻ്റെ ഓസ്കി എക്സാം നടക്കുമായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റ് ഒക്ടോബർ ഫൈവിനായിരുന്നു. അന്നേരം എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ കിട്ടിയില്ല, മൂന്ന് സ്റ്റേഷൻ പോയി. ആ സമയത്ത് നമ്മളിവിടെ ഒക്ടോബറിൽ തന്നെ നമ്മുടെ അഖണ്ഡ ജപമാല റാലി കൂടാൻ വേണ്ടിയിട്ടും ഇവരെ തിരിച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ലീവ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അഖണ്ഡ ജപമാല റാലിക്ക് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ ഓസ്കിയുടെ second attempt correct July twenty എയ്റ്റിന് തന്നെ അല്ല ഒക്ടോബർ ട്വൻറ്റി എയ്റ്റിന് തന്നെ വന്നു. അങ്ങനെ വന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു അന്ന് എക്സാം എഴുതാൻ. അങ്ങനെ വന്നപ്പോൾ ആ സമയത്ത് എനിക്കത് ഡേറ്റ് മാറ്റാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ അവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നു, ഇവിടെ വരാതെ ധ്യാനം അല്ല കൊന്തറാലിക്ക് വരാൻ പറ്റാതെ ഞാൻ അവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് ആ സമയത്ത് എന്നോട് അക്കോമഡേഷൻ ഓഫീസർ ചോദിച്ചു വീട് കിട്ടിയോ? ഞാൻ പറഞ്ഞു വീട് കിട്ടിയില്ല. ആ സമയത്തൊരു വീട് കണ്ടു എന്നുള്ളതല്ല കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. വരാൻ കഴിഞ്ഞപ്പോഴത്തേ എനിക്ക് ആ അക്കോമഡേഷൻ്റെ കരാറാണ് തന്നത്. ആക്ച്വലി ഞാൻ ആ ഉപ്പിട്ട് പ്രാർത്ഥിച്ച വീട് തന്നെയായിരുന്നു. അതെൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് ചെന്ന് നോക്കിയപ്പോൾ അവിടെ തന്നെ നിന്ന് എനിക്ക് നമുക്ക് അന്നത്തേക്കുള്ള വണ്ടിയും പറഞ്ഞ് നം ആ കാറും ശരിയായി. അങ്ങനെ ഒരു പൈസ പോലും മുടക്കാതെ ഈ കാര്യങ്ങളെല്ലാം ഒരു ഫുള്ളി ഫർണിഷ്ഡായ മൂന്ന് ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് കിട്ടി. കമ്പാരിറ്റീവ്ലി റെൻറ്റ് സാധാരണക്കാളും കുറവും ഫുഡ് ഇലക്ട്രിസിറ്റിയും വാട്ടറും അതിൽ തന്നെ ഉൾപ്പെട്ടുമാണ് നമുക്കത് കിട്ടിയത്. അത് മാതാവിൻ്റെ വലിയ അനുഗ്രഹത്താൽ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് കിട്ടിയ അനുഗ്രഹമാണ്. പിന്നത്തെ അത് കഴിഞ്ഞ് ഓക്സ്കി രണ്ടാമത്തെ എക്സാം അറ്റംപ്റ്റ് ചെയ്തപ്പോൾ പോലും എൻ്റെ ഒരു സ്റ്റേഷനിൽ എനിക്ക് ആക്ച്വലി ഒരു തെറ്റ് ഞാൻ വരുത്തിയത്, പക്ഷേ അന്ന് അറിഞ്ഞ് അന്നേരം അറിഞ്ഞില്ല, പുറത്തിറങ്ങിയപ്പോഴാണ് അറിഞ്ഞത്. ആ സെയിം തെറ്റ് ചെയ്ത ഒരു കൊച്ചോടെ സെക്കൻഡ് അറ്റംപ്റ്റിന് വേണ്ടി ഇരുന്നപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കപ്പെട്ടത്. അന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച, അമ്മ ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് യാത്ര അന്ന് ഞാൻ തിരിച്ച് യാത്ര ചെയ്യുമായിരുന്നു. ഇരുപത്തെട്ടാം തീയതി രാത്രി ഞാനിങ്ങ് പോരുവാണ് ഇവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ആ സമയം മുഴുവൻ ഞാൻ ഫ്ലൈറ്റിലും എല്ലാം ഇരുന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം മൺഡേ റിസൾട്ട് വന്നപ്പം എനിക്കത് ഫുള്ളി കിട്ടി. എൻ്റെ ഗ്രേസ് എല്ലാം മാതാവിൻ്റെ അനുഗ്രഹത്താലും കൃപയാലും കിട്ടിയ അനുഗ്രഹമാണത്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഭർത്താവിനൊരു ജോലിയില്ലായിരുന്നു. ഞങ്ങൾ ഭർത്താവ് തന്നെ നേർച്ച നേർന്നായിരുന്നു, ഒരു മാതാവിൻ്റെ മധ്യസ്ഥതയിലൊരു ജോലി കിട്ടുവാണെങ്കിൽ ഞങ്ങളിവിടെ സാക്ഷ്യം പറഞ്ഞോളാം. അങ്ങനെ ലാസ്റ്റ് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് ഒരു ജോലി കിട്ടി. ഒരു നേഴ്സിംഗ് ഹോമിൽ കിച്ചൺ അസിസ്റ്റൻ്റായിട്ട് കിട്ടി. അതിന് ഇൻ്റർവ്യൂവിനൊക്കെ മാതാവ് തന്നെ ആളെ ഒരുക്കി ഹെൽപ്പ് ചെയ്യാനും എല്ലാ കാര്യത്തിനും സഹായിച്ച് ആ ഒരു ജോലി കിട്ടി. പെർമനൻ്റ് ആയിട്ടില്ല ഇതുവരെ, അങ്ങനെ ജോലി അത് നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ഒരു സാക്ഷ്യം ഞാൻ ലാസ്റ്റ് ഇയറിൽ തന്നെ ഇവിടെ അത് കഴിഞ്ഞ് കൊന്തറാലിക്ക് വന്നിരുന്നു ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ഒക്ടോബറിൽ. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് ഡ്രൈവിംഗ് ലൈസൻസിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് നവംബർ തേർഡ് വരെ നമ്മൾ ഇന്ത്യൻ ലൈസൻസ് വെച്ച് ഉപയോഗിച്ച് വണ്ടി ഓടിക്കാം. അമ്മയോട് ഞാൻ പറഞ്ഞിരുന്ന, അമ്മ നവംബർ തേർഡിന് മുമ്പ് ലൈസൻസ് ക്ലിയർ ആയി കിട്ടണം. അന്നേരം ട്വൻറ്റി സിക്സിന് ഇവിടെ കൊന്തറാലി കഴിഞ്ഞു. ട്വൻറ്റി എയ്റ്റിനായിരുന്നു പുള്ളിയുടെ തേർഡ് അറ്റംപ്റ്റ്. തേർഡ് അറ്റംപ്റ്റിൽ അത് പാസ്സായി കിട്ടുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഉള്ളത് ഞങ്ങളിങ്ങ് പോരുന്നതിന് ട്വൻറ്റി സിക്സ്ത് ലാസ്റ്റ് ഞങ്ങൾ ട്വൻറ്റി സെവൻത്തിനാണ് ട്വൻറ്റി എയ്റ്റിനാണ് ഇവിടെ വന്നത്. ട്വൻറ്റി എയ്റ്റ്സിന് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഒരു സ്ഥലം വരെ പോകുന്ന വഴിയിൽ ഒരു നല്ലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഹസ്ബൻഡിൻ്റെ സൈഡിൽ വെച്ചായിരുന്നു വണ്ടി ഇടിച്ചത്. വണ്ടിക്ക് നന്നായിട്ട് കംപ്ലൈൻ്റ് ആയി. പക്ഷേ ദൈവാനുഗ്രഹത്താൽ ഹസ്ബൻഡിനൊന്നും പറ്റിയില്ല. എനിക്കൊരു കുഞ്ഞൊരു കട്ടുകൊണ്ട് എൻ്റെ മുഖത്തുണ്ടായി, അതല്ലാതെ ഒന്നും പറ്റിയില്ല. ദൈവം കാത്തു, മാതാവിൻ്റെ വലിയ സംരക്ഷണത്തിൽ അതും നടന്നു. പിന്നെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന സമയത്തെല്ലാം ഞങ്ങൾ കറക്റ്റായിട്ട് വന്ന് പത്രം എല്ലാ മാസവും വരുമായിരുന്നു. മാതാവിൻ്റെ പത്രം വാങ്ങിച്ച് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ മാതാവിൻ്റെ എല്ലാ ആഴ്ചയിലുള്ള ഉടമ്പടി ധ്യാനം, ഡെയിലി ബ്രെഡ് എല്ലാം ഞാനും എൻ്റെ പിള്ളേരും എല്ലാ ദിവസവും തന്നെ അത് മുടങ്ങാതെ പങ്കെടുക്കാറുണ്ട്. ഡെയിലി ബ്രെഡിൽ കഴിഞ്ഞ വർഷം കൂടി ഇന്ന് വരെ, ഇന്ന് രാവിലെ ഞാൻ കൂടിയിട്ടാണ് വന്നത്. അത് കൂടി സോഷ്യൽ മീഡിയയിലെല്ലാം ഷെയർ ചെയ്യുന്നുമുണ്ട്. പിന്നെ സാക്ഷ്യങ്ങളും അതുപോലെ തന്നെ കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. പരോപര പ്രവൃത്തികൾ പറഞ്ഞാൽ പരോപര പ്രവൃത്തി നമ്മളവിടെ കറക്റ്റായിട്ട് ഞാൻ ഇവിടെ ആയിരുന്നപ്പോൾ രോഗി സന്ദർശനമൊക്കെ നടത്തുമായിരുന്നു. പിന്നെ യു കെക്ക് പോയി കഴിഞ്ഞ് നമ്മൾ എൻ്റെ പേഷ്യൻസ് ഏറ്റവും ഞാൻ പല സാക്ഷ്യങ്ങളിൽ നിന്നും കേട്ടതാണ്. നമ്മൾ ഞാനൊരു നേഴ്സാണ്. എനിക്ക് കിട്ടുന്ന രോഗികളെ ഏറ്റവും നന്നായിട്ട് അവരെ വേണ്ട കെയർ മാക്സിമം കൊടുത്ത് അവരെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് ആരെങ്കിലും സഹായിക്കാൻ നമുക്ക് പറ്റുന്ന പോലെ കറക്റ്റായിട്ട് സഹായിച്ചു പോരുന്നു. പിന്നെ ഞങ്ങളുടെ ആത്മീയ വളർച്ച, ഞങ്ങൾ വിശുദ്ധ കുർബാനയിലൊക്കെ മാക്സിമം അവിടെ എന്നും പങ്കെടുക്കാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഓഫുള്ളപ്പോഴും അങ്ങനെ ഹസ്ബൻഡിനും എനിക്കും ഓഫുള്ളപ്പോൾ കറക്റ്റായിട്ട് പോകും. കുർബാനകളൊന്നും അങ്ങനെ മുടക്കാറില്ല. ബൈ ബൈബിൾ വായനയും എല്ലാം അങ്ങനെ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം മാക്സിമം ട്രൈ ചെയ്ത് ഉടമ്പടി ചെയ്ത് പോകുന്നു.
ജോബിൻ്റെ പുസ്തകം എട്ടാം അധ്യായം അഞ്ചും ആറും തിരുവചനങ്ങൾ. നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉ- ഉണർന്നെഴുന്നേൽക്കും. നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടുന്ന് നിനക്ക് സമ്മാനിക്കും.
ഈശോയുടെ വാഗ്ദാനങ്ങൾ വളരെ കൃത്യമായി അവിടുന്ന് നമുക്ക് നൽകുകയും ഉടമ്പടി നന്നായി പൂർത്തിയാക്കുവാനായി പരിശുദ്ധ അമ്മ നമ്മെ മധ്യസ്ഥം പ്രാ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് മിനി ജേക്കബ് നമ്മോട് പങ്കുവച്ചത്. അവരുടെ പ്രവാസ ജീവിതകാലത്തുണ്ടായ എല്ലാ അസ്വസ്ഥതകളിലും പരിശുദ്ധ അമ്മ അവരോടുകൂടി സഞ്ചരിക്കുന്നു എന്ന വലിയ സന്ദേശമാണ് നമുക്ക് ലഭിച്ചത്. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഈ കുഞ്ഞുമക്കൾ അതിരാവിലെ എണീറ്റ് ഇവരോട് കൂടെ ഇരുന്ന് ഡെയിലി ബ്രെഡ് കൂടി ഇവരോട് ഇവരുടെ കുടുംബത്തിൻ്റെ ആ സങ്കടങ്ങളെല്ലാം അവർ പങ്കുവയ്ക്കുകയും അവർ അത് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ ഈ മാതാപിതാക്കൾ അവരെ ഒരുക്കുക കൂടി ചെയ്യുകയാണ്. അവർക്ക് പ്രായപൂർത്തിയാകുമ്പോൾ ഉടമ്പടിയെടുത്ത് ജീവിക്കുവാനുള്ള ഒരു വലിയ ഒരുക്കമാണ് ഈ കുഞ്ഞുനാളിൽ മുതൽ ഈ മാതാപിതാക്കൾ അവരെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷം നൽകുന്ന ഒരു സംഗതിയാണ് ഇപ്പോൾ ഇവരിവിടെ ഷെയർ ചെയ്തത്. ഇവരുടെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കാർ ആക്സിഡൻറ്റും എല്ലാ അസ്വസ്ഥതകളിലും പരിശുദ്ധ അമ്മ ഒരു പോറൽ പോലും ഏൽക്കാതെ ഇവരെ സംരക്ഷിക്കുന്നു എന്ന നല്ല സാക്ഷ്യമാണിത്. എല്ലാ ഇന്ന് ഈ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളിൽ മാത്രമല്ല, സാക്ഷ്യം പറയുവാനായി വരുന്ന മക്കളിൽ ഒരു എൺപത് ശതമാനമെങ്കിലും പറയുന്നത് ഞങ്ങൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു പോറൽ പോലും ഉണ്ടായില്ല, പരിശുദ്ധ അമ്മ ഞങ്ങളെ കാത്തു സംരക്ഷിച്ചു. കാരണം ഞങ്ങൾ ഉടമ്പടി വസ്തുക്കൾ എപ്പോഴും, പത്രം ഞങ്ങളുടെ വാഹനത്തിലുണ്ടായിരിക്കും, കാശുരൂപം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, ഞങ്ങളെപ്പോഴും ഉടമ്പടി വസ്തുക്കൾ കൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യാറുള്ളതെന്ന്. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അസ്വസ്ഥപ്പെടേണ്ടതില്ല, ആകുലപ്പെടേണ്ടതില്ല, ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഉടമ്പടി ജീവിതം നമ്മെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നമ്മെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് യു കെയിലൊരു വീട് ലഭിക്കാനായി ഇവർ വളരെയധികം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ആ സ്ഥലങ്ങളിൽ അവർ പോയി ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ഇവർ ആഗ്രഹിക്കുന്നതിലപ്പുറം പരിശുദ്ധ അമ്മ വളരെ സൗകര്യമുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് നൽകി അവരെ അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചവരെ ഒരുക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡിനൊരു ജോലി, ലൈസൻസ് എല്ലാം പരിശുദ്ധ അമ്മ വളരെ കൃത്യമായി ഒരു കുടുംബത്തിനാവശ്യമായ പ്രവാസകാലത്ത് ആവശ്യമായ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ അവർക്ക് ലഭിച്ചു പ്രാപിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മകളുടെ ഓസ്കി എക്സാമിൽ രണ്ടാമത്തെ അറ്റംപ്റ്റിൽ ജയിച്ചു കഴിഞ്ഞപ്പോഴാണ് പരിശുദ്ധ അമ്മ എത്രമാത്രം പരിപാലന പരിപാലിക്കുന്നു, എത്രമാത്രം സ്നേഹിക്കുന്നു, എത്രമാത്രം കൂടെ നടക്കുന്നു. മറ്റൊരു വ്യക്തിയെ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഇതിൽ ഒരു ഒട്ടും തന്നെ യോഗ്യതയില്ലാത്ത ഒരു വസ്തു ഒരു വ്യക്തിയാണ്. ഒരു നമ്മുടെ ഉടമ്പടി വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണല്ലോ, not by merit but by grace. ഇവിടെ മിനിക്ക് സാക്ഷ്യപ്പെടുത്താനുള്ളത് അത് തന്നെയാണ്. എനിക്ക് ആ ഓസ്കി പാസ്സാകാനായിട്ട് യാതൊരു യോഗ്യതയില്ലാതിരുന്ന സമയത്ത് എന്നെ പാസ്സാക്കി എൻ്റെ ജീവിതാവസ്ഥയെ ഉറപ്പിച്ച ഒരു വലിയ സാക്ഷ്യമാണിത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. പ്രവാസികളായ എല്ലാ മക്കളെയും, ജീവിതത്തിൽ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും, അവരുടെ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെയും, ജോലിയില്ലാതെ വിഷമിക്കുന്നവരെയും, യാത്രയ്ക്കായി ഒരുങ്ങുന്നവരെയും പരീക്ഷകൾക്കായി ഒരുങ്ങുന്നവരെയും ജോലിയില്ലാത്ത മക്കളെയും എല്ലാവരെയും നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.